നിങ്ങൾ കടന്നു വന്ന ഹാർഡ് ടൈംസ്, നിങ്ങൾ എന്തോരം പ്രശ്നങ്ങൾ നേരിട്ടു എന്നാണ്. പലപ്പോഴും നിങ്ങൾ വിചാരിച്ചു ഈ പ്രശ്നത്തോടുകൂടി തീർന്നു, തീർന്നടാ തീർന്ന്, ഇനി ഞാനില്ല എന്ന് കരുതിയിടത്ത് പോലും നിങ്ങൾ കയറി വന്നു ഇല്ലേ? നിങ്ങൾ വളരെ ഭീകരമായിട്ട് ഈ നിങ്ങളെ ബാധിക്കാമായിരുന്ന വിഷയത്തിനെ പോലും ഓവർകം ചെയ്ത് നിങ്ങൾ പുറത്തിയാടി ഇല്ലേ? അപ്പൊ എന്തോരം അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു വന്നു. കടന്നു വരുന്തോറും നിങ്ങൾ പരുവപ്പെട്ടു ഇല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമാണ് കൂടുതൽ വേണ്ടത്. പണ്ടൊക്കെ നിങ്ങൾക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ വേണമായിരുന്നു, ഭയങ്കര ഗ്രീഡി ആയിരുന്നു എങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമാണ് വേണ്ടത് അല്ലേ? നമുക്ക് പ്ലഷറിനേക്കാൾ കൂടുതൽ പീസ് മതി എന്ന് പറയുന്നൊരു ഒരു മെച്യൂർ അവസ്ഥയിലേക്ക് നിങ്ങളെത്തി. എല്ലാം കൊണ്ടും നിങ്ങൾ കടന്നു വന്ന വഴികളിലൂടെ ആ പ്രശ്നം, ഇപ്പൊ ഏറ്റവും ഒടുവിൽ നിങ്ങൾ നേരിട്ട ആ പ്രശ്നത്തിനെ നിങ്ങൾ ചുമ്മാ മനസ്സിലേക്ക് കൊണ്ടുവന്നേ, അയ്യോ നിങ്ങൾ തന്നെ കരുതിയിരുന്നോ ഞാനിതിനെ ഓവർകം ചെയ്യുന്നില്ലല്ലോ, പെട്ടു എന്നല്ലേ വിചാരിച്ചേ. അവിടെ നിന്ന് ഓവർകം ചെയ്തു വന്നെങ്കിൽ ഇനി അങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല എന്നാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങളൊരു ചെറിയ മുതലെന്നല്ല, അസാധ്യ മുതലാണ്. ഒരു മനുഷ്യന് അവന്റെ മനസ്സിനകത്തൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, എനിക്കിത് ചെയ്യണം എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും. അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മനുഷ്യന്റെ മനസ്സിന്റെ പവർ.